പക്ഷേ 2022 ഫുട്ബോൾ വിശ്വ ജേതാക്കളായി അർജന്റീന നിൽക്കുന്ന ആ ഒരു ഓളത്തിലാണ് AIFF Indian football federation ഒരു കാര്യം വ്യക്തമാക്കുന്നത്. അതായത് അർജന്റീനൻ ദേശീയ ടീം ഇന്ത്യയുമായി സൗഹൃദ മത്സരം കളിക്കാൻ സന്നദ്ധത അറിയിച്ചിരുന്നു എന്നുള്ളത്. എന്നാൽ ഇന്ത്യൻ ടീം അത് വിസമ്മതിക്കുകയായിരുന്നു, ചെലവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വഹിക്കാൻ സാധിക്കാത്തതിനെന്നാൽ. അത് വലിയൊരു ചർച്ചയായി, വിവാദങ്ങളൊക്കെയായി. ആ ഘട്ടത്തിലാണ് ഇങ്ങ് കേരളത്തിൽ നിന്ന് കായിക മന്ത്രി ഒരു താല്പര്യം പ്രകടിപ്പിക്കുന്നത്, അർജന്റീനൻ ടീമിനെ കേരളത്തിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നോക്കുമെന്ന്. പിന്നീട് ഔദ്യോഗിക പ്രഖ്യാപനം പത്രസമ്മേളനത്തിൽ ഉൾപ്പെടെ മന്ത്രി നടത്തി. ഓരോ ഘട്ടത്തിലും അത്തരത്തിലുള്ള ചർച്ചകളുടെ അപ്ഡേഷനുകൾ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ പോസ്റ്റ് ചെയ്തു. അർജന്റീന ഫുട്ബോൾ അധികൃതരുമായി ചർച്ച നടത്തിയെന്ന ചിത്രങ്ങൾ ഉൾപ്പെടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നു. വലിയ രീതിയിൽ കാണികൾ അതിനെ, ആരാധകർ അതിനെ സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. മെസ്സിക്ക് സ്വാഗതം എന്ന് പറഞ്ഞാൽ ഇങ്ങ് മലപ്പുറത്ത് ഫ്ലെക്സുകൾ ഉൾപ്പെടെ ഉയർന്നു, ബസ് ബുക്ക് ചെയ്ത ആരാധകർ ഉൾപ്പെടെ ഉണ്ടായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, മാസങ്ങൾക്ക് മുമ്പ് ഒരു സ്പോൺസർഷിപ്പിനെ ചൊല്ലി ഈ അഗസ്റ്റ്യൻ സഹോദരനുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ സ്പോൺസർമാരുമായി ഉള്ള ഒരു അവ്യക്തതയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരു അനിശ്ചിതത്വം വീണ്ടും സൂചിപ്പിക്കുന്നത്. ആ ഘട്ടത്തിൽ സ്പോൺസർമാർ തന്നെ വലിയ അവകാശവാദവുമായൊക്കെ രംഗത്ത് വന്നു, ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, തുകയടച്ചു, ഇനി അർജന്റീനയാണ് തീരുമാനിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു. പിന്നീട് മന്ത്രി തന്നെ മെസ്സി വരും ടാ എന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് എല്ലാ കേരളത്തിലെ ആളുകളും കണ്ടതാണ്. അങ്ങനെ ഒരു സ്ഥിരീകരണം എന്നോണം പറഞ്ഞു വെക്കുകയാണ്. അപ്പോഴാണ് ഇന്ന് ഈ ഘട്ടത്തിൽ അർജന്റീന വരില്ല എന്നുള്ള കാര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്. അതിന് കാരണമായി പറയുന്നത് ഇത്തരത്തിൽ ഈ വർഷം അർജന്റീനൻ ഫുട്ബോൾ ടീമിന് കളിക്കാനുള്ള സൗകര്യമില്ല ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. എങ്കിൽ പോലും പ്രധാനമായ ഒരു ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. ഒരു ഘട്ടത്തിലും അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ഒരു ഔദ്യോഗിക വിശദീകരണം ഇതിൽ നടത്തിയിട്ടില്ല. ഒരു ഘട്ടത്തിലും അർജന്റീനൻ ഫുട്ബോളിന്റെ ഒരു ഉറപ്പ് ലഭിച്ചതായി എവിടെയും ആരും പറയുന്നില്ല. എങ്കിൽ പിന്നെ എന്തിനാണ് ഈ ഘട്ടത്തിൽ ഒരു പ്രാഥമിക ചർച്ച മാത്രമാണ് പുരോഗമിക്കുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഓരോ ഘട്ടത്തിലും മന്ത്രി ഇങ്ങനെയുള്ള അപ്ഡേഷനുകൾ നടത്തിക്കൊണ്ടിരുന്നത്? അതൊരു പബ്ലിക് സ്റ്റണ്ടായിരുന്നില്ല, അതൊരു പ്രഹസനമായിരുന്നില്ല എന്നുള്ള ചോദ്യം തന്നെയാണ് മുന്നോട്ട് ഉയരുന്നത്. അതിന് വ്യക്തമായ മറുപടിയില്ല. ഒരു വിശ്വാസ വഞ്ചന മന്ത്രി നടത്തിയെന്ന് തന്നെയാണ് ഫുട്ബോൾ ആരാധകർ പറയുന്നത്. ആന കൊടുത്താലും ആശ കൊടുക്കല്ലേ എന്നുള്ള ചൊല്ല് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ ആവർത്തിക്കുന്നുമുണ്ട്. അക്ഷയ.
തീർച്ചയായിട്ടും അത് തന്നെയാണ്.